Namukum ariyam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അശ്വതി നക്ഷത്രത്തിൻ്റെ 2025 ഫലങ്ങളെക്കുറിച്ചാണ് നോക്കുന്നത്. അപ്പോൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഭംഗിയായി തീർക്കാൻ പറ്റിയ കാലമാണ് 2025. അതുപോലെ ഈശ്വരാധീനം ആവോളമുള്ള നക്ഷത്രമാണ് അശ്വതി നക്ഷത്രം. വരവിനേക്കാൾ ചിലവുകൾ കൂടുന്ന കാലമാണ്, ശ്രദ്ധിക്കണം. അതുപോലെ സ്വന്തമായി വീട് വാങ്ങുവാനും വയ്ക്കുവാനും പറ്റിയ സമയമാണ്. പുതിയ വീട്ടിൽ താമസം മാറുവാനും 2025 സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ആരോഗ്യപരമായി ശ്രദ്ധിക്കേണ്ട കാലമാണ്. ചെറിയ പരിക്കുകളും അപകടങ്ങളും ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ നമ്മൾ പുതിയതായി ബിസിനസ്സുകൾ ചെയ്യാൻ തയ്യാറെടുക്കുന്നവർ അല്ലെങ്കിൽ പുതിയതായി എന്തെങ്കിലും തുടങ്ങാൻ ഇരിക്കുന്നവർ മേടം 1-ന് ശേഷം തുടങ്ങുന്നതാണ് ഉത്തമം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ സ്ഥാനക്കയറ്റം, അതുപോലെ ഉള്ള ഇൻക്രിമെൻറ്റുകൾ ലഭിക്കുവാനും 2025 അശ്വതി നക്ഷത്രത്തിന് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദേശയാത്രകൾ ചെയ്യാനും വിദേശത്തിൽ ജോബുകൾ ലഭിക്കാനും 2025 സാധിക്കുന്നതാണ്. അശ്വതി നക്ഷത്രത്തിലുള്ള കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിക്കുവാനും പഠിച്ച കാര്യങ്ങൾ മനസ്സിൽ നിൽക്കുവാനും പഠിക്കാനുള്ള താല്പര്യം കൂടുകയും ചെയ്യുന്നതാണ്. അതുപോലെ പൊതുപ്രവർത്തനത്തിലുള്ളവർ 2025 വളരെ നല്ല വർഷമാണ്. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന അല്ലെങ്കിൽ ഉന്നതിയിലേക്ക് കൊണ്ട് ചെല്ലുന്ന വർഷമാണ് 2025. അതുപോലെ ഉന്നത വിദ്യാഭ്യാസത്തിന് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ അശ്വതി നക്ഷത്രക്കാർ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാലമാണ് 2025. അതുപോലെ കന്നുകാലികളുമായി ബന്ധപ്പെട്ട് പശു വളർത്തൽ, ആട് വളർത്തൽ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് നല്ല വരുമാനം ലഭിക്കുന്ന വർഷമാണ് 2025.
വിദേശ ജോലികൾ ലഭിക്കുവാനും സർക്കാർ ജോലി ലഭിക്കുവാനും പറ്റിയ കാലമാണ് 2025-ൽ അശ്വതി നക്ഷത്രക്കാർക്ക്. പുതിയ ബന്ധങ്ങളും സൗഹൃദങ്ങളും വന്നു ചേരും. പല അംഗീകാരങ്ങളും ലഭിക്കുന്ന കാലമാണ് 2025. കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും വളരെ ദൃഢമായ ഐക്യം ഉണ്ടാകുകയും പിണങ്ങിയിരിക്കുന്നവർ ഒന്നായി തീരുന്ന വർഷമാണ് 2025. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. ആത്മീക കാര്യങ്ങളിൽ താല്പര്യം ഉണ്ടാകും. അതുപോലെ വിവാഹം കഴിക്കാനിരിക്കുന്നവർ വിവാഹ തടസ്സങ്ങൾ മാറി നല്ല വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. അപ്പോൾ എല്ലാം കൊണ്ടും 2025 അശ്വതി നക്ഷത്രക്കാർക്ക് നല്ല കാലമാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ അടുത്ത നക്ഷത്ര ഫലവുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.